ശ്രീരാമനുമായി ബന്ധപ്പെട്ട വിവാദ ഫേസ്ബുക്ക് പോസ്റ്റിൽ തൃശൂർ MLA പി ബാലചന്ദ്രനെതിരായ നടപടി തീരുമാനിക്കാനുള്ള CPI ജില്ലാ എക്സിക്യൂട്ടീവ് യോഗം ഇന്ന് ചേരും. ഉച്ചയ്ക്ക് ശേഷമാണ് യോഗം. പരസ്യശാസന ഉൾപ്പെടെയുള്ള നടപടികളാണ് പാർട്ടി ആലോചിക്കുന്നത്.
Facebook പോസ്റ്റ് വിവാദമായതിനെ തുടർന്ന് പാർട്ടി നേതൃത്വം ബാലചന്ദ്രനെ തള്ളിപ്പറഞ്ഞിരുന്നു.
Facebook വിവാദത്തിൽ CPIയുടെ സംസ്ഥാന ജില്ലാ നേതൃത്വങ്ങൾ ബാലചന്ദ്രനെ തള്ളിപ്പറഞ്ഞതിന് പിന്നാലെയാണ് നടപടി സ്വീകരിക്കാൻ യോഗം ചേരുന്നത്. രാമായണത്തെയും രാമനെയും അവഹേളിക്കുന്ന പോസ്റ്റ് പാർട്ടി നയമല്ലെന്ന് MLAക്ക് തെറ്റുപറ്റിയെന്നുമുള്ള പ്രതികരണവുമായി സംസ്ഥാന ജില്ലാ സെക്രട്ടറിമാർ രംഗത്തെത്തിയിരുന്നു. മാത്രവുമല്ല, വിവാദം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയെ പ്രതികൂലമായി ബാധിക്കുമെന്ന നിലപാടിൽ തന്നെയാണ് പാർട്ടി നേതൃത്വം. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ LDFന് വേണ്ടി മത്സരിക്കുന്നത് CPI സ്ഥാനാർത്ഥി കൂടിയാണ്. അതുകൊണ്ട് തന്നെ MLAക്കെതിരെ നടപടിയെടുത്ത് വിവാദത്തിന് അവസാനമുണ്ടാക്കാനാണ് ഇപ്പോഴത്തെ ശ്രമം. അച്ചടക്ക നടപടി എന്ന നിലയിൽ പരസ്യശാസനയ്ക്കാണ് മുൻതൂക്കം. ഇന്ന് ചേരുന്ന യോഗത്തിൽ ബാലചന്ദ്രൻ നേരിട്ടെത്തി വിശദീകരണം നൽകും. അതിനുശേഷമാവും നടപടി പ്രഖ്യാപിക്കുക. റിപ്പോർട്ടർ, തൃശൂർ.